രണ്ട് മഹാത്മാക്കൾ തമ്മിലുള്ള ചർച്ചയടങ്ങുന്ന ഭാഗമാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ നിർത്തിവെച്ചത്. ഭഗവത്ഗീത മഹാഭാരതാന്തർഗതമാണെന്ന് നമുക്കറിയാം. അതിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിൽ സാംഖ്യവും കർമ്മയോഗവുമായിരിക്കുന്ന രണ്ട് ബുദ്ധികളെ ഭഗവാൻ ചൂണ്ടിക്കാണിച്ചിട്ട് കർമ്മയോഗ ബുദ്ധിയെ പ്രശംസിക്കുന്ന, അതിന് അഭിക്രമനാശമില്ല, സാംഖ്യത്തിന് ജ്ഞാനത്തിന് അഭിക്രമനാശമുണ്ട്. അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഉദാഹരണം വിമുക്തമാനിയെ വെച്ച് പറഞ്ഞു കഴിഞ്ഞ് അതേ മഹാത്മാവായ സ്വാമിജിയുടെ അടുക്കൽ എത്തിയ ഒരാൾ ജ്ഞാനം കൈവന്നു കഴിഞ്ഞാൽ പൂജയോ ഉപാസനയോ ഒന്നും വേണ്ട എന്ന തലത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ചർച്ചയാണ് നാം കണ്ടത്. അദ്ദേഹം ഉപദേശിക്കുന്നത് തന്നെ പ്രാചീനതയ്ക്ക് വിരുദ്ധമായായിരുന്നു. മദ്യപിക്കണം, മാംസം കഴിക്കണം, അതൊന്നും ജ്ഞാനത്തെ ബാധിക്കുകയില്ല, ജ്ഞാനം പ്രമാണാസ്പദമാണ് എന്നൊക്കെയാണ് അദ്ദേഹം ഉരുവിട്ടിരുന്നത്. അദ്ദേഹം ആര് പൂജ ചെയ്യുന്നത് കാണുമ്പോഴും ആരുപാസിക്കുന്നത് കാണുമ്പോഴും പ്രകടമായി പരസ്യമായി അയാളെ അജ്ഞാനി എന്നും വിളിച്ചിരുന്നു. നമ്മുടെ സ്വാമിജി അദ്ദേഹത്തോട് സൗമ്യമായി ചോദിച്ചു, ഒരു വെളുത്തുള്ളി കഴിച്ചാൽ അങ്ങയുടെ ജ്ഞാനം ഓടിപ്പോവില്ല, ചുവന്നുള്ളി കഴിച്ചാലും ഓടിപ്പോവില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ ജ്ഞാനം, അതായത് സ്വാമിജിയുടെ ജ്ഞാനം, അദ്ദേഹത്തിൻ്റെ ജ്ഞാനം, ഒരു പൂജയോ ഹവനമോ ഒരു ഈശ്വരാരാധനയോ നടത്തിയാൽ എങ്ങനെ പറന്നു പോകാനാണ്? അങ്ങ് എന്തുകൊണ്ടാണ് ഇത്ര ഭയപ്പെടുന്നത് പൂജാപാഠാദികളെ? പൂജാപാഠാദികൾ ചെയ്യുന്ന ആളുകളെല്ലാം അജ്ഞാനിയാണെന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പെട്ടെന്ന് മാറി. കാരണം വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും കാര്യം പറഞ്ഞ് അങ്ങയുടെ ജ്ഞാനം വെളുത്തുള്ളി കൊണ്ട് പോവില്ലെങ്കിൽ ചുവന്നുള്ളി കൊണ്ട് പോവില്ലെങ്കിലെന്ന് കൃത്യമായി പിടിച്ചപ്പോൾ ഭക്തിയും പൂജയും കൊണ്ട് ജ്ഞാനം പോവില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ പൂജാപാഠാദികൾ കൊണ്ട് ജ്ഞാനം പോവില്ല എന്ന് സമ്മതിച്ച് പ്രതിജ്ഞ മാറിയ അദ്ദേഹം വീണ്ടും പറഞ്ഞു. അക്കാര്യം അദ്ദേഹത്തെ പരാജിതനാക്കി. ഇനിയും പ്രശ്നം ഇതാണ്, പൂജാപാഠാദികൾ കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ സ്വാമിജി പറഞ്ഞു, ഞാൻ ചോദിക്കട്ടെ, അങ്ങ് തിന്നുന്നു കുടിക്കുന്നു, എന്താണ് പ്രയോജനം? എന്നും കൃത്യസമയത്തങ്ങ് ഭക്ഷണാദികൾ കഴിക്കുന്നില്ലേ? ആ സന്യാസി ശ്രേഷ്ഠൻ പറഞ്ഞു, തീറ്റയും കുടിയും കൊണ്ട് തത്വജ്ഞാനമുണ്ടാവില്ല. തീറ്റയും കുടിയും തത്വജ്ഞാനത്തിനല്ല, ശരീരരക്ഷയുണ്ടാവും. സ്വാമിജിയും വിട്ടില്ല. ഇലകൾ തിന്ന് ആടും പശുവുമെല്ലാം ശരീരരക്ഷയെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് അവയുടെ ആദർശമല്ലുള്ളത്. മനുഷ്യരുടെ ഈ സ്ഥൂല ശരീരം ഭോജനം കൊണ്ട് തന്നെ പോഷിപ്പിക്കും വിധമാണ്. അപ്പോൾ അങ്ങ് വഴിക്ക് വരുന്നുണ്ട്. അങ്ങ് പറയുന്നു, ഈ സ്ഥൂല ശരീരത്തിൻ്റെ പോഷണം ആവശ്യമാണ്, അത് അന്നം കൊണ്ട് സംഭവമാണ്. എന്നാൽ അങ്ങയോട് ഞാൻ പറയുന്നു, സൂക്ഷ്മ ശരീരം, അതായത് അന്തഃകരണത്തിൻ്റെയും പോഷണം ആവശ്യമാണ്. അത് ഭക്തി, ഉപാസന എന്നിവ കൊണ്ട് തന്നെ സംഭവമാണ്. ആയിരക്കണക്കിന് വേദാന്തികളെ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കഷ്ടത വന്നാൽ നിലവിളിക്കും, ദീനരാവും. അതിന് കാരണം അവർ തങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ പോഷണത്തെ ചെയ്തില്ല. അതിനാൽ ഹൃദയം ചുരുങ്ങിപ്പോയി. അതുകൊണ്ട് തത്വജ്ഞാനം വന്നു കഴിഞ്ഞ് ഏതുവരെ ശരീരമുണ്ടോ അതുവരെ സൂക്ഷ്മ ശരീര പോഷണാർത്ഥം ഭഗവത് ഭാവത്തെ നിലനിർത്തുക തന്നെ വേണം. അതാണ് ഉചിതം. അതുകൊണ്ട് തത്വജ്ഞാനത്തിന് ഒരു കോട്ടവും സംഭവിക്കില്ല. അറിവ് വരുന്നതിന് മുമ്പും അറിവ് വന്നുകൊണ്ടിരിക്കുമ്പോഴും അറിഞ്ഞു കഴിഞ്ഞും അഭിക്രമനാശം വരാതെ കാത്തുസൂക്ഷിക്കുന്നത് ഭഗവത് ഭക്തി ഒന്ന് മാത്രം. ഭാവമില്ലെങ്കിൽ, ബുദ്ധി അവിശുദ്ധമായി തീർന്നാൽ അതിൻ്റെ പരിണാമം ആരുഹ്യ കൃച്ഛ്രേണ പരം പദം തേ പതന്തി.
ആരുഹ്യ കൃച്ഛ്രേണ പരംപദം തേ പതന്തി. വലിയ പ്രയത്നം ചെയ്തു, മുകളിലെത്തി. കേരളത്തിൽ ഇതിനൊരു മിത്തുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിവ് തരുന്നത് മിത്തുക്കളാണ്. മിത്തിന്റെ സർവാതിരിക്തങ്ങളായ ആശയതലങ്ങളും ഗഹനതയും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കില്ല. അബോധപ്രബോധനമായ അവ കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ എവിടെയോ സ്പർശിക്കും. നമ്മുടെ കോശങ്ങളിലത് അറിവായി കിടന്ന് പരിണമിപ്പിക്കും. ജ്ഞാനത്തിന് ശ്രമിച്ച് പകലന്തിയോളം പ്രയത്നിച്ച് ജ്ഞാനം സമ്പാദിക്കുവാൻ എല്ലാം ചെയ്ത് ജ്ഞാനമാകുന്ന ഈ കല്ലുരുട്ടിക്കയറ്റി മലമുകളിലെത്തി അഭിക്രമനാശം വന്ന് കൈവിട്ടു പോകുന്ന ഒരു മിത്ത് നാരായണത്ത് ഭ്രാന്തനോട് ചേർന്നുണ്ട്. അതുകൊണ്ട് ഭക്തിയെ, ഭഗവത്ഭാവത്തെ കൈവിടരുത്. ഏകാന്ത ഭക്തിയാണ് ഭഗവത്ഗീതയുടെ വിഷയം തന്നെ. ഭാവമില്ലാത്തതിനാൽ ബുദ്ധി പെട്ടെന്ന് അവിശുദ്ധമാവും. ബുദ്ധി അവിശുദ്ധമാകാതിരിക്കുന്നത് ഭഗവത് ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ബുദ്ധിയെ സൂക്ഷ്മമാക്കുമ്പോഴും ഇത് ശ്രദ്ധിക്കണം. അങ്ങനെ അല്ലെങ്കിൽ ആരുഹ്യകൃച്ഛ്രേണ പരംപദം തേ പതന്തി. വലിയ പ്രയത്നം ചെയ്തവർ മുകളിലെത്തി, എന്നിട്ടും അവിടെ നിന്ന് പലപ്പോഴും പതിക്കുന്നു എന്ന് പറഞ്ഞാൽ ശ്രവണമനന നിധിധ്യാസനങ്ങൾ ചെയ്ത് വളരെ ദൂരം വരെ കയറിയിട്ടും കൂടി അവർക്ക് പതനഭയം തന്നെ ഉണ്ടാവുന്നു. എന്ത് തത്വസാക്ഷാത്കാരമുണ്ടായിക്കഴിഞ്ഞിട്ടും കൂടി പതനഭയം ഇരിക്കുന്നുവോ? ഇല്ല. എന്നാൽ തത്വസാക്ഷാത്കാരമുണ്ടാകുമ്പോഴാണ് ഇതുള്ളത്. അപ്പോൾ ആരോഹണമെങ്ങനെ? ശ്രവണാദികൾ അനേകം ആവൃത്തി ചെയ്തു, അതുകൊണ്ട് നിശ്ചയമായും ദൃഢമായി. ഈ ദൃഷ്ടിയിലാണ് ആരോഹണം ചെയ്തത്. ശ്രവണാദികളുടെ ആവൃത്തിയുണ്ടായിട്ട് തത്വസാക്ഷാത്കാരം എന്തുകൊണ്ടുണ്ടായില്ല? സ്വാമി വിദ്യാരണ്യ ജി മഹാരാജ് ഇതിനുത്തരം പറഞ്ഞിട്ടുണ്ട്. രണ്ട് തരം ശ്രവണാദികൾ ചെയ്യുന്നുണ്ട്. ഒന്ന് കൃതോപാസ്തിയ, രണ്ടാമത്തത് അകൃതോപാസ്തിയ. ആര് നേരത്തെ ഉപാസന ചെയ്തിട്ടുണ്ടോ അയാൾ കൃതോപാസ്തിയാണ്. അത് പൂർവ ഉപാസന ചെയ്തിട്ടില്ല ആര്, അയാൾ അകൃതോപാസ്തിയാണ്. അകൃതോപാസ്തിക്ക് ജീവൻ മുക്ത സുഖം ലഭിക്കില്ല. അയാൾ അവസാനം വിദേഹ കൈവല്യത്തിലെത്തും എന്നിങ്ങനെയാണ് വിദ്യാരണ്യസ്വാമികൾ പറയുന്നത്. ഇനി തത്വസാക്ഷാത്കാരമുണ്ടായി, അപ്പോൾ ജീവൻ മുക്തിയിൽ എന്തു ബാധയാണുണ്ടായത്? അതുകൊണ്ട് അപകൃതോപാസ്തിക്ക് സഹസാ പെട്ടെന്ന് തത്വസാക്ഷാത്കാരം ലഭിക്കില്ല തന്നെ. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രതിബന്ധം തന്നെ പോയിട്ടില്ല. എന്തുകൊണ്ട്? അനാദൃത യുഷ്മദംഘ്രയ, അനാദൃത യുഷ്മദംഘ്രയ ഭഗവച്ചരണാദരം, ഭഗവാന്റെ തൃപ്പാദങ്ങളിലുള്ള ആദരവ് തന്നെ പ്രതിബന്ധത്തെ പർവ്വതം പോലെ അവരോധിക്കുന്നു. പർവ്വതം പോലെ അതിനെ അവരോധിക്കുന്നതിനെ തടയുന്നു ഭഗവത് പാദങ്ങൾ. അതുകൊണ്ട് കർമ്മം തഥാ ഉപാസന അവശ്യമേവ ചെയ്യണം. അവ രണ്ടും ത്യാജ്യമല്ല. അന്യഥാ വിമുക്തമാനിയുടെ അഭിക്രമനാശമുണ്ടാവുന്നു. അങ്ങനെ അല്ലെങ്കിൽ ഇനി കർമ്മോപാസനയുടെ അഭാവത്തിൽ അഭിക്രമനാശമുണ്ടാകുന്നു എങ്കിൽ ഭഗവാൻ കർമ്മോപദേശം എന്തുകൊണ്ട് ആദ്യം ചെയ്തില്ല? നത്വേവാഹം ജാതുനാസം ഇത്യാദി തത്വോപദേശത്തിൻ്റെ ആവശ്യമെന്ത്? എന്തുകൊണ്ടത് ചെയ്തു? മറ്റൊരു കാര്യം, ഗീതയിൽ 3 കാണ്ഡങ്ങളുണ്ടെന്ന് പ്രസിദ്ധമാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ ഉപാസനാ പ്രതിപാദിതമാണ്. മൂന്നാമത്തെ ഷട്കം ജ്ഞാനപ്രതിപാദകമാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മപ്രതിപാദകമാണ്. ആദ്യത്തെ ഷട്കം കർമ്മപ്രതിപാദകം, രണ്ടാമത്തെ ഷട്കം ഉപാസനാപ്രതിപാദകം, മൂന്നാമത്തെ ഷട്കം ജ്ഞാനപ്രതിപാദകം. ഇങ്ങനെ 3 ഷട്കങ്ങളാണ്. അപ്പോൾ കർമ്മപ്രതിപാദനത്തിൽ ആദ്യം തന്നെ ജ്ഞാനപ്രതിപാദനം എന്തിനു ചെയ്തു? അതുപോലെ നമ്മൾ ശ്രോതാക്കൾ എല്ലാവരും സാധനാചതുഷ്ടയ സമ്പന്നരായ അധികാരികളാണോ അല്ലയോ എന്ന പ്രശ്നവും വരുന്നു. അപ്പോൾ നാം കർമ്മോപാസനയ്ക്കുള്ള ഉപദേശം തന്നെ ചെയ്യണമെങ്കിൽ ഈ സന്യാസിമാർ ജ്ഞാനോപദേശം എന്തുകൊണ്ട് ചെയ്യുന്നു? വേദാന്തികൾ ഉപനിഷത്തുകളെക്കുറിച്ച് കഥകൾ എന്തുകൊണ്ട് പറയുന്നു? ഇതിൻ്റെ രഹസ്യം ഈ ജ്ഞാനോപദേശം ആദ്യം ചെയ്യുന്നത് കൊണ്ട് തുറക്കുന്നു എന്ന് പറഞ്ഞാൽ ശ്രവണം രണ്ടു പ്രകാരത്തിലുണ്ട്. ഒന്ന് ലക്ഷ്യബോധാർത്ഥ ശ്രവണം, രണ്ട് തത്വബോധാർത്ഥ ശ്രവണം. ഇവിടെ നിന്ന് ഡൽഹിയിലോ കൽക്കത്തയിലോ പോകണമെങ്കിൽ ആദ്യം ദില്ലിയും കൽക്കത്തയും ലക്ഷ്യമാവണം. കാറിലോ ട്രെയിനിലോ അഥവാ വിമാനത്തിലോ കാളവണ്ടിയിലോ ഏതിൽ യാത്ര ചെയ്യണമെങ്കിലും ലക്ഷ്യജ്ഞാനം വേണം. അതായത് പോകേണ്ടത് എവിടെയാണെന്ന് അറിയണം. അതുകൊണ്ട് ട്രെയിനിലൊക്കെ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ടിക്കറ്റ് ചോദിച്ചാൽ സ്റ്റേഷൻ മാസ്റ്റർ ചോദിക്കും എവിടേക്കാണ് പോകുന്നത് എന്ന്. അതെനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ടിക്കറ്റ് തന്നോളൂ എന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമോ? ലക്ഷ്യജ്ഞാനം അതുകൊണ്ടുണ്ടാവുക തന്നെ വേണം. ലക്ഷ്യത്തിൻ്റെ സാമാന്യജ്ഞാനം അനിവാര്യമാണ്. വിശേഷജ്ഞാനം ആകട്ടെ അവിടെ എത്തിക്കഴിഞ്ഞുണ്ടാവും. ഇത് ലൗകിക കാര്യങ്ങളിൽ ശരിയാണ്.
ബ്രഹ്മത്തിലാകട്ടെ സാമാന്യ വിശേഷഭാവം തന്നെയില്ല. അതുകൊണ്ട് അവിടെ സാമാന്യജ്ഞാനം എന്താണോ അത് തന്നെയാണ് വിശേഷജ്ഞാനം. അതുകൊണ്ട് ലക്ഷ്യാർത്ഥം സമ്യക് ശ്രവണം ചെയ്യുന്നത് അനിവാര്യമാണ്. അങ്ങനെ അല്ലെങ്കിൽ അല്പം തെറ്റിയാൽ ലക്ഷ്യം തെറ്റും, എവിടെയെങ്കിലും എത്തും. ചൊവ്വാഗ്രഹത്തിലേക്ക് അയച്ച റോക്കറ്റ് മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ചെന്നെത്തുന്നത് പോലെ വേദാന്തശ്രവണത്തിന് അധികാരിയാവണമെന്ന് താല്പര്യം. അധികാരി എന്നാൽ സാധനാ ചതുഷ്ടയ സമ്പന്നനാവുക. അതിലേറ്റവും ആദ്യം വേണ്ടത് വിവേകമാണ്. വിവേകി എന്നാരെയാണ് പറയുക? ബ്രഹ്മം മാത്രം ഏകമാത്ര നിത്യസത്യമാണ്. അന്യസമസ്ത സംസ്കാരവും അനിത്യമാണ്, അസത്യമാണ്. ഈ ഒരറിവാണ് വിവേകം. നിത്യാനിത്യ വസ്തു വിവേകത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ശ്രീമദ് വാചസ്പതി മിശ്രൻ നിത്യം സത്യം അനിത്യം അസത്യം എന്നിങ്ങനെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഈ നിത്യാനിത്യ വിവേകം എവിടെ നിന്നുണ്ടാവും? വേദാന്തത്തിൽ നിന്ന്. ബ്രഹ്മം മാത്രം നിത്യസത്യമാണ്, ജഗത്ത് വിപരീതമാണ്. ഇക്കാര്യവും വേദാന്തത്തിൽ മാത്രമാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ഇക്കാര്യം പ്രാപ്തമാക്കുന്നതിനു വേണ്ടിയും വേദാന്ത ശ്രവണം ചെയ്യേണ്ടി വരും. ഇതിൽ അന്യോന്യാശ്രയദോഷം വരും. ആദ്യം വേദാന്തം ശ്രവണം ചെയ്യുക, അപ്പോൾ നിത്യാനിത്യ വസ്തു വിവേകമുണ്ടാവും. ആദ്യം വിവേകാദികൾ സമ്പാദിക്കുക, തുടർന്ന് അധികാരിയായിട്ട് വേദാന്ത ശ്രവണം ചെയ്യുക. അതുകൊണ്ട് ശ്രവണം രണ്ടു പ്രകാരം. ഒന്ന്, ലക്ഷ്യബോധാത്മക ശ്രവണം. രണ്ട്, സാക്ഷാത്കാര പ്രയോജക ശ്രവണം. ഭഗവാൻ ആദ്യം എന്ത് തത്വജ്ഞാനം ഉപദേശിച്ചുവോ അത് ലക്ഷ്യജ്ഞാനത്തിനു വേണ്ടിയാണ്. ആദ്യം ലക്ഷ്യജ്ഞാനമുണ്ടായാൽ തന്നെ അത് വർദ്ധിക്കുന്നതിന് പ്രയത്നിക്കുന്നത് ഉചിതമാണ്. അത് കഴിഞ്ഞ് കർമ്മോപദേശം ചെയ്തു. ആദ്യത്തതിൽ ജ്ഞാനോപദേശം ചെയ്തു. അത് കഴിഞ്ഞ് കർമ്മോപദേശം ചെയ്തു. അത് കഴിഞ്ഞ് ഉപാസനോപദേശമുണ്ടായി. അതും കഴിഞ്ഞ് ദ്വിതീയ ശ്രവണത്തിന്, അതായത് ആത്മജ്ഞാനം സാക്ഷാത്കാര പ്രയോജകമായി ഭവിക്കുന്നതിന് പര്യാപ്തമായ രണ്ടാമത്തെ തരം ഉപദേശത്തിൽ ദ്വിതീയ ശ്രവണത്തിന് 13-ാം അധ്യായം മുതൽ ഉപദേശമുണ്ടായി. ഇതം ശരീരം കൗന്തേയ, അത് സാക്ഷാത്കാരാർത്ഥം ഉപദേശിച്ചതാണ്. അതുകൊണ്ട് അവിടെ ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി ഇപ്രകാരം മഹാവാക്യത്തിൻ്റെ ഉപദേശം ചെയ്തു. ക്ഷേത്രജ്ഞനെന്ന് ജീവാത്മാവിനെ പറയുന്നു, അതുപോലെ ഞാനെന്നതുകൊണ്ട് പരമാത്മാവിനെ പറയുന്നു. ക്ഷേത്രജ്ഞൻ ഞാൻ തന്നെയാണ് അല്ലയോ അർജുന, നീ ഇപ്രകാരം അറിയുക. ഇതിൻ്റെ വേദവാക്യമാണ് തത്വമസി അഹം ബ്രഹ്മാസ്മി. ആദി തത്വമസി ഗുരു ഉപദേശിച്ചാൽ അഹം ബ്രഹ്മാസ്മി ശിഷ്യൻ്റെ സാക്ഷാത്കാരമാണ്. ആദ്യം സാംഖ്യബുദ്ധി കൊണ്ട് ഈ അഭിക്രമത്തെ ചെയ്യുന്നു. ലക്ഷ്യജ്ഞാനപ്രയോജകമായ ശ്രവണം ചെയ്ത് കഴിഞ്ഞ് കർമ്മോപാസനാദികൾ ചെയ്യുന്നില്ലെങ്കിൽ അഭിക്രമത്തിന് നാശമുണ്ടാവുന്നു. വീണ്ടും വീണ്ടും കേട്ടാലും ശ്രവണാദികൾ വെറുതെയാവും. ആരുഹ്യ കൃച്ഛ്രേണ പരംപദം തേ പതന്തി എന്നാൽ ഇതിനു വിപരീതം. പ്രഥമോപദേശം കൊണ്ട് ലക്ഷ്യജ്ഞാനം നേടി, തുടർന്ന് കർമ്മോപാസനയിൽ മുഴുകി, അതായത് യോഗബുദ്ധി നേടിയാൽ അഭിക്രമത്തിന് നാശമുണ്ടാവില്ല. എങ്ങനെ ഇതും ഭാഗവതത്തിലെ അനന്തര ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് അങ്ങനെ നേടുക? ഭാഗവതം വീണ്ടും പറയുന്നു, തഥാനതേ മാധവ താവകാഹ ക്വചിത് ഭ്രശ്യന്തി മർഗാ ത്വയി ബദ്ധ സൗഹൃദ ത്വയാഭിഗുപ്താ വിചരന്തി നിർഭയ വിനായകാനീക കപമൂർധസുപ്രഭോ. തഥാനതേ മാധവ താവകാഹ ക്വചിത് ഭ്രശ്യന്തി മർഗാ ത്വയി ബദ്ധ സൗഹൃദ ത്വയാഭിഗുപ്ത വിചരന്തി നിർഭയ വിനായകാനീക കപമൂർധസുപ്രഭോ. വിമുക്തമാനി ആരൂഢത്തിൽ പതിക്കുന്നത് പോലെ കർമ്മോപാസനാ സംലഗ്നനായവൻ പതിക്കുന്നില്ല. കർമ്മവും ഉപാസനയും ചെയ്ത് അതിൽ മുഴുകി വികസിച്ചു വന്നവൻ പതിക്കുന്നില്ല. എന്തുകൊണ്ടില്ല? കർമ്മോപാസനാ മാർഗത്തിൽ ചന്ദ്രലോകത്തിൽ പോകുന്നവൻ തിരിച്ചു വരും. തിരിച്ചു വരുന്നതിനെയാണ് പതനമെന്ന് പറയുന്നത്. ജ്ഞാനമാർഗത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ കർമ്മമാർഗം. അപ്പോൾ കർമ്മമാർഗത്തിൽ ചലിക്കുന്നവരുടെ പുനരാവർത്തനം നിശ്ചയമായും സത്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നേഹാഭിക്രമനാശോസ്തി എന്ന് പറയുന്നത്? ഉത്തരമിതാണ്: കർമ്മമാർഗം ജ്ഞാനമാർഗത്തിൽ നിന്നും വേറിട്ടാണെങ്കിലും അതുപോലിവിടെ കേവലം കർമ്മബുദ്ധിയെ അല്ല പറയുന്നത്. എന്നാൽ യോഗേത്വിമാം ശൃണു എന്നതുകൊണ്ട് യോഗത്തിൽ ബുദ്ധി നിലനിർത്തുന്നതിന് പ്രതിജ്ഞയെ ചെയ്യുകയാണ്. യോഗമെന്ന് പറയുന്നതിൻ്റെ രഹസ്യം നാം നേരത്തെ പറയുകയുണ്ടായി. എന്നാലും ശുദ്ധീകരണാർത്ഥം അതിനെ ഒന്നുകൂടി സ്മരിക്കുക. യോഗത്തിൻ്റെ അർത്ഥം ചിത്തവൃത്തി നിരോധമാണ്. കർമ്മം എപ്രകാരം ചിത്തവൃത്തി നിരോധാത്മകമായ യോഗമാകുന്നു? എന്നിരുന്നാലും കർമ്മം സ്വയം ചിത്തവൃത്തി നിരോധാത്മകമല്ല. അങ്ങനെയാണെങ്കിലും ഭഗവതർപ്പിതമായ കർമ്മം, അതായത് നിഷ്കാമകർമ്മം, ചിത്തവൃത്തി നിരോധാത്മകമല്ലെങ്കിലും കൂടി ചിത്തവൃത്തി നിരോധ സാധനം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ വൃത്തിപ്രസാരണത്തിൻ്റെ, വൃത്തിയുടെ വികാസത്തിൻ്റെ കാരണം കാമനയാണ്. കാമനയുണ്ടായാൽ കാമ്യവിഷയക സങ്കല്പ വികൽപ്പങ്ങൾ പ്രാരംഭം കുറിക്കുന്നു. ധനകാമനയുണ്ടായാൽ ധനമെങ്ങനെ നേടും, എങ്ങനെ രക്ഷിക്കും? ഇപ്രകാരം ആയിരക്കണക്കിന് സങ്കല്പ വികല്പങ്ങളുണ്ടാവുന്നു. അതുപോലെ സ്ത്രീകാമന, ആ കാമനയുടെ ത്യാഗം വൃത്തിനിരോധമാണ്. മഹത്തായ നിഷ്കാമ കർമ്മയോഗത്തെ, അത്യുന്നതമായ ജ്ഞാനത്തെ അർജുനനെ നിമിത്തമാക്കി മാനവ നന്മയ്ക്കായി ഉപദേശിച്ച ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ആ അനിർവചനീയമായ യശസ്സിനെ വാക്കുകളിൽ വർണ്ണിച്ച വ്യാസൻ്റെ പാദകമലങ്ങളെ, അതിന് മുഴുവൻ പ്രകാശപൂർണമായി നിലകൊണ്ട ഗീതാമാതാവിൻ്റെ പാദയുഗ്മങ്ങളെ ഭക്തിപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.